നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ട്രംപ് അതൊരത്ഭുത വസ്തുവാണ്, ഒരേ സമയം വെറുക്കപ്പെട്ടവനും സ്വീകാര്യനും. 2017-ലെ ഓസ്കർ പുരസ്കാര നിശയിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെതിരെ വലിയ വികാരങ്ങൾ ഉയർന്നു കത്തി. അമേരിക്കയിലെ കറുത്തവന്റെ കഠിന ജീവിതമാണ് ആ പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. കുടിയേറ്റ വിരുദ്ധതയും വംശീയ നിലപാടുകളിലും തൻ്റേതായ കാഴ്ചപ്പാടുകളാണ് ട്രംപിനുള്ളത്. അതിൽ ഒരിക്കൽ പോലും വെള്ളം ചേർത്തിട്ടില്ല. അമേരിക്കക്കാരന് പരസ്യമായി സംരക്ഷണ കവചമൊരുക്കുമെന്ന പ്രഖ്യാപനങ്ങൾ, ഇന്ത്യക്കാർ അടക്കമുള്ളവർ അമേരിക്കക്കാരുടെ തൊഴിൽ തട്ടിയെടുക്കുന്നു എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ ട്രംപ്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ തടയാൻ മതിൽ കെട്ടുമെന്ന പ്രഖ്യാപനം നടത്തിയ പ്രസിഡന്റ്, മതിൽ പണി തുടങ്ങിവെച്ച പ്രസിഡന്റ്, ഇസ്ലാമോഫോബിയ അതിൻ്റെ പരമകാഷ്ഠയിൽ അമേരിക്കയിൽ ആളിക്കത്തിച്ചുകൊണ്ടാണ് തൻ്റെ പ്രസിഡന്റ് ജീവിതം ട്രംപ് തുടർന്നത്. അപ്പോഴും ഒരു വിഭാഗത്തിന് വെറുക്കപ്പെട്ടവൻ, മറുവിഭാഗത്തിന് സ്വീകാര്യൻ. ഒരു സിനിമാ കഥ പോലെയാണ് ട്രംപിന്റെ ജീവിതം. ഒടുവിലിത നായകനായി ഡൊണാൾഡ് ട്രംപ് തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടും എന്ന പ്രവചനങ്ങൾ. 2016-ൽ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ട്രംപ് വരുമ്പോൾ US president തെരഞ്ഞെടുപ്പ് എന്ന സിനിമയിൽ ഒരു ഹാസ്യ കഥാപാത്രം പോലെ അദ്ദേഹം മിന്നിമറഞ്ഞു പോകും എന്ന് കരുതിയവർക്ക് പക്ഷേ പിന്നീട് തെറ്റി. അന്ന് വിജയിക്കുമെന്ന് മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയ ഹിലറി ക്ലിന്റനെ ട്രംപ് തൂത്തെറിയുന്ന കാഴ്ച. US തെരഞ്ഞെടുപ്പിൽ ട്രംപ് അന്ന് നടത്തിയ മുന്നേറ്റം ഒരു ഹോളിവുഡ് സിനിമ പോലെയാണ് ലോകം കണ്ടത്. ട്രംപ് രാഷ്ട്രീയത്തിലേക്കും പിന്നീട് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്കും കടന്നു വന്നപ്പോൾ കാശ് കുന്നുകൂടിയ ഒരു കോടീശ്വരന്റെ അതിമോഹം എന്ന് വിശേഷിപ്പിക്കുകയായിരുന്നു അമേരിക്കയുടെ മാധ്യമങ്ങൾ. അമേരിക്കയുടെ പ്രസിഡന്റാകാൻ താൻ മത്സരത്തിനുണ്ട് എന്ന് നേരത്തെ തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് താനാകും എന്ന് താൻ മുമ്പേ സ്വപ്നം കണ്ടിരുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞത്. പിന്നീട് അമേരിക്കയുടെ പ്രസിഡന്റായി വെല്ലുവിളിച്ച ഓരോ സംവിധാനങ്ങൾക്കും നേരെ ഒരിക്കൽ പോലും മുട്ടുവളച്ചില്ല ട്രംപ് എന്ന അതികായകൻ. ഫേസ്ബുക്ക് ട്രംപിന്റെ പോസ്റ്റുകൾ നിരോധിച്ചപ്പോൾ ഫേസ്ബുക്കിന് ബദൽ പ്ലാറ്റ്ഫോമുമായി രംഗത്തിറങ്ങിയ കോടീശ്വരൻ. യാതൊരുവിധ ഭരണപരിചയവുമില്ല, രാഷ്ട്രീയ പാരമ്പര്യവുമില്ല, സാമൂഹിക സേവന രംഗങ്ങളിൽ യാതൊരുവിധ സാന്നിധ്യവുമില്ല. എന്നിട്ടും എങ്ങനെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ഹീറോ ആയി? ട്രംപിന്റെ തന്നെ എതിരാളികളായ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കൂടെയായിരുന്നു മുമ്പ് ട്രംപിന്റെ വാസം. വലിയ സ്വാധീനമൊന്നുമില്ലാത്ത റിഫോംസ് പാർട്ടിയിൽ അദ്ദേഹം പിന്നീട് ചേർന്നത് 2000-ൽ. റൊണാൾഡ് റീഗനെ ഒരിക്കൽ പിന്തുണച്ചു എന്നതൊഴിച്ചാൽ യാതൊരുവിധ രാഷ്ട്രീയ പിൻബലവും ട്രംപിന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. എന്നാൽ 2004-ലും 2012-ലുമൊക്കെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാനുള്ള ശ്രമങ്ങൾ ട്രംപ് നടത്തി. ഒടുവിൽ 2009-ലാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയിലേക്ക് ട്രംപ് മടങ്ങിയെത്തുന്നത്.
അതുവരെ ഒരു അധികാരസ്ഥാനവും അദ്ദേഹം വഹിച്ചിരുന്നുമില്ല. ട്രംപ് അഭിനയിച്ചു തീരാത്ത യാതൊരു വേഷങ്ങളുമില്ല ജീവിതത്തിൽ. സിനിമ പോലുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിനിടയിൽ കുറെ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ട് കൂടിയുണ്ട്. ട്രംപ് എന്ന ബിസിനസ്സുകാരൻ ടെലിവിഷൻ ഷോകൾ അവതരിപ്പിച്ചു, നിർമ്മിച്ചു. അങ്ങനെ ആദ്യഘട്ടത്തിൽ വലിയ താരമായി. റേഡിയോയിൽ ടോക്ക് ഷോകൾ. ട്രംപ് എന്ന പേരിൽ സൂപ്പർ ഹിറ്റായി മാറി അദ്ദേഹത്തിന്റെ ഓരോ പ്രോഗ്രാമുകളും. എന്തെങ്കിലും പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുമ്പോൾ ട്രംപ് എന്ന തന്റെ ബ്രാൻഡ് നെയിം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ട്രംപിന്റെ പയറ്റുകൾ. ഗുസ്തി, ബോക്സിംഗ് തുടങ്ങിയവയിൽ കമ്പക്കാരനാണ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഗുസ്തിയിലും ബോക്സിംഗിലുമൊക്കെ ഒരു ട്രംപ് ടീമിനെ അദ്ദേഹം രൂപം കൊടുത്തു. സുന്ദരികളും സ്ത്രീകളുമൊക്കെ എന്നും ഒരു ബലഹീനതയാണ് ട്രംപിന്. Miss USA, Miss Teen USA തുടങ്ങിയവയുടെയൊക്കെ പ്രധാന നടത്തിപ്പുകാരൻ. പലപ്പോഴും മിസ് USA മത്സരങ്ങൾ നടക്കുമ്പോൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഇരച്ചു കയറി ചെന്ന് സുന്ദരികളുടെ നഗ്നത ആസ്വദിക്കുന്നത് പോലും ട്രംപിനൊരു ഹരമായിരുന്നു. എന്തിനധികം, ട്രംപ് സ്വന്തം പേരിൽ ഒരു മോഡലിംഗ് സ്ഥാപനം വരെ തുടങ്ങി. അങ്ങനെ സുന്ദരികൾ തന്റെ ബലഹീനതയാണ് എന്ന് ട്രംപ് ആദ്യഘട്ടത്തിൽ വിളിച്ചുകൂവി. പല്ലിന് തിളക്കം പോരാ എന്ന് പറഞ്ഞ 6 മാസത്തിലൊരിക്കലെങ്കിലും ക്ലിനിക്കിലെത്തുന്ന ട്രംപ് ചെറുപ്പകാലത്ത് മാത്രമല്ല, പ്രായമായപ്പോഴും സൗന്ദര്യം സൂക്ഷിക്കാൻ അങ്ങേയറ്റം പാടുപെടുന്ന ഒരു വൃദ്ധൻ. തന്റെ മുഖവും വേഷവും മാത്രമല്ല, ലുക്കിനപ്പുറം സ്വന്തം പേരിലും സ്ഥാപനങ്ങളിലുമൊക്കെ ട്രംപ് എന്നും അഭിമാനിച്ചിരുന്നു. ട്രംപ് എന്ന പേരും ബ്രാൻഡുമൊക്കെ അദ്ദേഹം പേറ്റന്റായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മോഡലിംഗ് രംഗത്ത് തിളങ്ങിയ ഇവാങ്കയുമായി 1977-ൽ വിവാഹം. പിന്നീട് ഇവാങ്ക തന്നെ വെളിപ്പെടുത്തിയത് ആദ്യ കൂടിക്കാഴ്ചയിൽ ബലാത്സംഗ ശ്രമം നടന്നുവെന്ന്. 1990-ൽ നടി മാർല പേൾസുമായുള്ള ബന്ധം. 1991-ൽ ഇവാന വിവാഹമോചനം നേടി. പിന്നീട് നിരവധി വിവാഹമോചനങ്ങളിലൂടെയാണ് ഇവാനയുടെ ജീവിതം കടന്നുപോയത്. 1993 ഡിസംബറിൽ ട്രംപും മേപ്പിൾസും തമ്മിൽ വിവാഹിതരാകുന്നു. 2 മാസം മുൻപ് അവർക്ക് ടിഫാനി എന്ന മകൾ ജനിച്ചിരുന്നു. 97-ൽ മേപ്പിൾസുമായുള്ള ബന്ധം അങ്ങ് വേണ്ടെന്ന് വെച്ചു ട്രംപ്. ട്രംപിന്റെ മൂന്നാം ഭാര്യയും ഒടുവിൽ മോഡലിംഗ് രംഗത്ത് നിന്ന് കടന്നു വന്നു, മെലാനിയ. 2005-ൽ അന്ന് ട്രംപ് വിവാഹിതനാകുമ്പോൾ ട്രംപിന്റെ പ്രായം 59 വയസ്സ്, മെലാനിയയ്ക്ക് 35. ലോകത്തെ അതിധനികരായ 400 പേരിൽ ഒരാളാണ്. 2017-ൽ അമേരിക്കൻ പ്രസിഡന്റാകുന്ന കാലഘട്ടത്തിൽ ട്രംപിന്റെ ആസ്തി ഔദ്യോഗിക കണക്ക് പ്രകാരം 450 കോടി ഡോളർ. അന്ന് ട്രംപ് പറഞ്ഞിരുന്നത് ഏകദേശം 1000 കോടി ഡോളർ, 67,000-ത്തോളം കോടി ഇന്ത്യൻ രൂപയുടെ ആസ്തി തനിക്കുണ്ടെന്ന്. യഥാർത്ഥ ജീവിതവുമായി വലിയ ബന്ധമൊന്നുമില്ല പലപ്പോഴും ട്രംപിന്റെ വാക്കുകൾക്ക്.
കുടിയേറ്റത്തിനെതിരെ നിരന്തരം ആഞ്ഞടിച്ചിരുന്നു ട്രംപ്. എന്നാൽ ട്രംപിന്റെ അമ്മ സ്കോട്ട്ലൻഡിൽ ജനിച്ച് യുഎസിലേക്ക് കുടിയേറിയതാണ് എന്ന് എതിരാളികൾ പരിഹസിച്ചു. ട്രംപിന്റെ മൂന്ന് ഭാര്യമാരിൽ രണ്ടുപേരും അമേരിക്കയിലേക്ക് കുടിയേറിയവർ. ചെക്ക് റിപ്പബ്ലിക്കുകാരിയാണ് ഇവാന. വിവാഹം കഴിഞ്ഞ് 10 വർഷത്തിന് ശേഷമാണ് അവർ യുഎസ് പൗരത്വം പോലും നേടിയത്. എന്നിട്ടും ട്രംപിന്റെ തള്ളുകൾ അമേരിക്കയിൽ ഹരമായി. ഓൾ the president's women എന്ന പുസ്തകത്തിൽ ട്രംപിനെ കുറിച്ച് ചില വെളിപ്പെടുത്തലുകളുണ്ട്. 26 സ്ത്രീകൾ തങ്ങളുടെ അനുഭവങ്ങൾ തുറന്നു പറയുന്നു. ഏകദേശം 43ഓളം സംഭവങ്ങൾ. അനാവശ്യ ലൈംഗിക ബന്ധത്തിന്റെ ആരോപണങ്ങളാണ് മിക്കവയും. 43 ആരോപണങ്ങൾ ട്രംപിനെതിരെ ആ പുസ്തകത്തിൽ ഉയർത്തിയിട്ടുണ്ട് പലരായി. ബലാത്സംഗം, ലൈംഗികാതിക്രമം, സമ്മതമില്ലാതെ ചുംബിക്കുക, തപ്പിത്തടയുക എന്നൊക്കെ ട്രംപിന്റെ ചില വിനോദങ്ങളാണ്. യാത്രകളിൽ മാറിടത്തിൽ പിടിക്കുക, പാവാട മുകളിലേക്ക് തിരുകി കയറ്റുക, ഇതൊക്കെ ട്രംപിന്റെ ചില വിനോദങ്ങൾ മാത്രം. പലപ്പോഴും ഡ്രസ്സിംഗ് റൂമുകളിലേക്ക് ഓടിച്ചെല്ലുന്ന ട്രംപിന്റെ നിരവധി അനുഭവങ്ങളാണ് സ്ത്രീകൾ പങ്കുവെക്കുന്നത്. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയെ ആദ്യ ഭാര്യ ഇവാന തന്നെ വിശേഷിപ്പിച്ചത് ബലാത്സംഗം എന്ന പദപ്രയോഗത്തിലൂടെ. അനുവാദമില്ലാതെ നിരവധി സ്ത്രീകളെ ചുംബിക്കുകയും മാറിടത്തിൽ പിടിക്കുകയും ചെയ്ത സംഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ അക്കമിട്ട് നിരത്തുന്നത്. പുസ്തകം പുറത്തിറങ്ങി നിരവധി ആരോപണങ്ങൾ ട്രംപിനെതിരെ ഉയർന്നു. വേശ്യകൾക്ക് പോലും പണം കൊടുത്ത് അമേരിക്കൻ പ്രസിഡന്റായ സന്ദർഭത്തിൽ സെറ്റിൽ ചെയ്ത നിരവധി സംഭവങ്ങൾ. എന്നാൽ അവയ്ക്കൊന്നും മുന്നിൽ തളർന്നില്ല ഡൊണാൾഡ് ട്രംപ്. ജോ ബൈഡന് മുന്നിൽ ട്രംപ് തോറ്റമ്പിയെങ്കിലും അദ്ദേഹത്തിന്റെ അനുകൂലികൾ തോൽവി അന്ന് സമ്മതിച്ചിരുന്നില്ല. കാപ്പിറ്റോൾ ടവറിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു അന്ന് ട്രംപ് അനുകൂലികൾ. വലിയ കലാപമാണ് അന്നവിടെ അഴിച്ചുവിട്ടത്. കോവിഡ് കാലത്ത് അമേരിക്കയ്ക്ക് സംഭവിച്ച ദുരന്തങ്ങൾ തന്നെയാണ് ട്രംപിന്റെ തോൽവിക്ക് കാരണം. ജോ ബൈഡന് മുന്നിൽ അന്ന് പതറിപ്പോയി ട്രംപെങ്കിലും പിന്നീട് ട്രംപിന്റെ പ്രഖ്യാപനം താൻ തിരിച്ചു വരുമെന്നാണ്. എങ്കിലും ലോകം കരുതിയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്നുള്ള കലാപങ്ങളുടെ പേരിൽ ട്രംപിനെതിരെ നിരവധി കേസുകളാണ് അമേരിക്കയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. മറുവശത്ത് സ്ത്രീകൾ ഉയർത്തിയ ആരോപണങ്ങൾ. ഈ കേസുകളിൽപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് എന്നേക്കുമായി അഴിക്കുള്ളിൽ അടയ്ക്കപ്പെടും എന്നുവരെ മാധ്യമങ്ങൾ വിലയിരുത്തി. അവിടെ നിന്ന് ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ ട്രംപ് ഉദിച്ചുയരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ. ഏറ്റവും ഒടുവിൽ ട്രംപ് ബൈഡൻ സംവാദം തന്നെയാണ് ലോകത്തിൽ ഏറ്റവും വലിയ വൈറലായത്. ട്രംപിന് മുന്നിൽ വിയർത്തു കുളിച്ച ബൈഡന്റെ ചിത്രങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകത്ത് വൈറലായത്. അതോടെ അമേരിക്കക്കാർ മാത്രമല്ല, ലോകം വിലയിരുത്തി ബൈഡൻ ഒന്നുമല്ല ട്രംപിന്റെ ആർജവത്തിന് മുന്നിൽ. വെറും 3 വയസ്സ് മാത്രമാണ് ട്രംപും ബൈഡനും തമ്മിലുള്ള വ്യത്യാസം. എന്നിട്ടും വയോവൃദ്ധനെന്ന് വിളിച്ച് ബൈഡനെ ആക്ഷേപിക്കുകയായിരുന്നു ട്രംപ് ചെയ്തത്.
രാജ്യത്തെ സമ്പദ്ഘടന, അതിർത്തി, വിദേശ നയം, ഗർഭഛിദ്രം, ദേശസുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ട്രംപ് എടുത്തുടുക്കുകയായിരുന്നു ബൈഡനെ. തന്നെ കുറ്റവാളി എന്ന് വിളിച്ചതിന് മറുപടിയായി ട്രംപ് ബൈഡനെ ക്രിമിനൽ എന്ന് തിരികെ വിളിച്ചു. അതിനാടകീയ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ അമേരിക്കയിൽ അരങ്ങേറുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സംവാദത്തിലെ ബൈഡന്റെ അതിദയനീയ പ്രകടനത്തോടെ ശരിക്കും തോറ്റമ്പിയിരിക്കുന്നു ഇപ്പോൾ തന്നെ ബൈഡൻ. അമേരിക്കൻ പ്രസിഡന്റായി അതുകൊണ്ട് തന്നെ ട്രംപ് വിജയിച്ചു കയറും എന്ന് വിലയിരുത്തുകയാണ് ലോകമാധ്യമങ്ങൾ. ദൈവം വിചാരിച്ചാൽ മാത്രമേ താൻ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കാതിരിക്കൂ എന്ന ബൈഡന്റെ പിടിവാശി. പഠിച്ച പണി 18 നോക്കുകയാണ് ബൈഡന്റെ പാർട്ടിക്കാർ ആ സ്ഥാനാർത്ഥി മാറ്റത്തിന്. എന്നാൽ ബൈഡൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ട്രംപിന് കാര്യങ്ങൾ എളുപ്പമായി. ടെലിവിഷൻ സംവാദ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനമെന്ന പദവിയാണ് ബൈഡന്റെ സംവാദത്തിന് വീണ് കിട്ടിയത്. സംവാദത്തിന് ശേഷം CNN നടത്തിയ അഭിപ്രായ സർവേയിൽ 67% പേരും ട്രംപിന്റേതായിരുന്നു മികച്ച പ്രകടനം എന്ന് വിലയിരുത്തി. ട്രംപിനെ പിടിച്ചുകെട്ടാൻ ഇനി ഡെമോക്രാറ്റുകൾക്ക് മുന്നിൽ മറ്റു വഴികൾ ഒന്നുമില്ല. ഏറ്റവും ഒടുവിൽ മിഷേൽ ഒബാമ മത്സരിക്കട്ടെ എന്ന് പറയുന്ന ചിലരുണ്ട്. എന്നാൽ ബൈഡന് മുന്നിൽ അത്ര എളുപ്പമല്ല മറ്റൊരു സ്ഥാനാർത്ഥിയെ ഇനി മാറ്റി പ്രതിഷ്ഠിക്കാൻ. അതെ, ബൈഡന് വിശ്രമത്തിന് സമയമായി എന്ന് ട്രംപിന്റെ വാക്കുകൾ കൂടുതൽ വൈറലാകുന്നു. ഇവിടെയാണ് ട്രംപ് എന്ന വിചിത്ര മനുഷ്യന്റെ വിജയ സാധ്യത ഉയർന്നു കത്തിയത്. ലോകത്തിന് മുന്നിൽ കൗതുകമായി അങ്ങനെ ട്രംപിന്റെ ഓരോ തിരിച്ചുവരവും. 1990-ൽ തന്റെ ബിസിനസ് സാമ്രാജ്യം തകർന്നു പോയപ്പോഴും ഇതേ ആത്മവിശ്വാസം തന്നെയായിരുന്നു അന്ന് ട്രംപ് പ്രകടിപ്പിച്ചത്. ആത്മവിശ്വാസത്തിൽ അദ്ദേഹം എല്ലാം തിരികെ പിടിച്ചു. സമാനമാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങളും. Desk, Malayalivartha Inside.